ഈ മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ.
He will beat you. He is the best boxer of our country.
No.
He is like your Mike Tyson.
Mike Tyson? ഞാനോ?
അടിക്കച്ചായ.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ചലഞ്ച് ഫൈറ്റിന്റെ ഡേറ്റ് അതുപോലെ തന്നെ സ്ഥലം അനൗൺസ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. സ്ഥ-
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടന്ന അതേ സെയിം വെന്യൂ. ഇനി ഡേ-
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിന്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
അടുത്ത മാസം പതിനാലാം തീയതി, അതായത് ഡിസംബർ പതിനാലിന് തന്നെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആർക്കൊക്കെ അറിയാം, അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഈ വെല്ലുവിളിച്ചതുപോലെ തന്നെ നീ പറയുന്ന സമയം, നീ പറയുന്ന ദിവസം, നീ പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നീ ഒരു ഉറുപ്പ്യ പോലും ചെലവാക്കണ്ട, ഫുൾ ചെലവ് ഞാൻ നോക്കും.
പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. ഉം.